നമസ്കാരം. ഭാരതത്തിലെ ഏറ്റവും അപകടകാരിയായ പൊളിറ്റീഷ്യൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആൾക്കാർ പെട്ടെന്ന് ഉത്തരം പറയില്ല. പക്ഷേ ഏറ്റവും മണ്ടനായ പൊളിറ്റീഷ്യൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും Rahul Gandhi യെ അല്പം തമാശയായിട്ടൊക്കെ ചൂണ്ടിക്കാട്ടാനാണ് സാധ്യത. കാരണം സോഷ്യൽ മീഡിയയിൽ തൊട്ട് ദേശീയ മാധ്യമങ്ങളിൽ വരെ Rahul Gandhi കഴിഞ്ഞ 24 മണിക്കൂറായി നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് മാത്രമല്ല, കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹം പറയുന്ന മണ്ടത്തരങ്ങളും അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന സത്യമല്ലാത്ത കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് ആൾക്കാർ അലക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ Rahul Gandhi ഒരു മണ്ടനേ അല്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഭാരതത്തിലെ ഏറ്റവും അപകടകാരിയായ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് മാറിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അതിന് ചില കാരണങ്ങളുണ്ട്. അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടത്തിയ ഹൈഡ്രജൻ ബോംബ്, അത് പിന്നീട് H files എന്ന് മാറ്റി ഒരു ട്രോളി നിറയെ എലക്ഷൻ കമ്മീഷൻ്റേത് എന്ന് പറഞ്ഞ റെക്കോർഡ്സൊക്കെ കൊണ്ടുവന്ന ഒരു വലിയ സ്റ്റേജ് ഷോയും അദ്ദേഹം നടത്തി. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചേ അല്ല പറയുന്നത്, കാരണം അതിനെക്കുറിച്ചുള്ള പൊളിച്ചടുക്കലുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സംസാരിക്കുന്ന ഈ സമയത്തും ദേശീയ മാധ്യമങ്ങളിലൊക്കെ നടക്കുകയാണ്. അതുകൊണ്ട് ആ വിഷയം ഞാൻ വിടുന്നു, പൂർണ്ണമായിട്ട് വിടുന്നു. പക്ഷേ അതല്ലാതെ Rahul Gandhi കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു കാര്യം വലിയ അപകടമാണ്. ഈ അപകടം എന്നും പറഞ്ഞു കഴിഞ്ഞാൽ അത് BJPക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കോ Congress ഇനോ ഒന്നുമല്ല. അത് രാജ്യവിരുദ്ധതയ്ക്കും രാജ്യത്തിനുള്ളിൽ വലിയ സംഘർഷങ്ങൾക്കും വഴിമരുന്നിടുന്ന ചില പരാമർശങ്ങളാണ് Rahul Gandhi നടത്തിയത്. അദ്ദേഹം അത് മണ്ടത്തരം വിളിച്ചു പറഞ്ഞതല്ല, കൃത്യമായി പ്ലാൻഡായിട്ട് അദ്ദേഹം പറയണം എന്ന് ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞതാണ്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത്, ഈ ഭാരതത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 500 കമ്പനികൾ നിങ്ങൾ എടുക്കുക, ഏറ്റവും നല്ല കമ്പനികൾ നിങ്ങൾ എടുക്കുക. ഈ 500 കമ്പനികളിൽ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ദളിതർ എന്ന് പറയുന്ന അല്ലെങ്കിൽ പിന്നോക്കാവസ്ഥയിലുള്ള അത്തരം സമുദായങ്ങളിൽ നിന്ന് എത്ര പേരുണ്ട് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അത് കഴിഞ്ഞ് അദ്ദേഹം അടുത്തത് ചോദിച്ചു, ജുഡീഷ്യറിയിൽ എത്ര പേരുണ്ട്? അത് കഴിഞ്ഞ് അടുത്ത പടിയായിരുന്നു ഏറ്റവും വലിയ ബോംബ്. ആ ബോംബിൽ അദ്ദേഹം പറഞ്ഞത് ഭാരതത്തിലെ സൈന്യത്തെ തന്നെ നിയന്ത്രിക്കുന്നത് ഒരു വെറും 10% ആൾക്കാരാണ് എന്നാണ് ശ്രീമാൻ Rahul Gandhi പറഞ്ഞു വെച്ചത്. ഈ 10% അദ്ദേഹം തീർച്ചയായിട്ടും ഉദ്ദേശിക്കുന്നത് ഈ രാജ്യത്തെ മുന്നോക്ക വിഭാഗങ്ങളെന്ന് സർക്കാർ തന്നെ നോട്ടിഫൈ ചെയ്തിട്ടുള്ള വിഭാഗങ്ങളിൽപ്പെട്ടവരാണ്. അതായത് പിന്നോക്ക വിഭാഗങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, ഇവർക്കാർക്കും ഈ പറയുന്ന കമ്പനികളിലോ ഒന്നും പ്രാതിനിധ്യമില്ല, രാജ്യത്തിൻ്റെ ഇത്തരം കാര്യങ്ങളിലൊന്നും പ്രാതിനിധ്യമില്ല, ജുഡീഷ്യറിയിൽ പ്രാതിനിധ്യമില്ല, സൈന്യത്തിലും ഇവർക്ക് വേണ്ട രീതിയിൽ പ്രാതിനിധ്യമില്ല, സൈന്യത്തെ നിയന്ത്രിക്കുന്നത് വെറും 10% ആൾക്കാരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. വലിയ അപകടകരമായ, തികച്ചും രാജ്യവിരുദ്ധമായ, വേറെ ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ ഇതുപോലെ സമാനമായ ഒരു പ്രസ്താവന നടത്തിയാൽ ജയിലിൽ പോകേണ്ട ഒരു പ്രസ്താവനയാണ്, അരാജകത്വം നിറഞ്ഞ ഒരു പ്രസ്താവനയാണ് Rahul Gandhi നടത്തിയത്.
എന്തുകൊണ്ടാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന്, നമ്മളുടെ സൈന്യത്തെക്കുറിച്ച് തന്നെയാണ്. മറ്റ് രാജ്യത്തുള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ചും രാജ്യത്തിൻ്റെ ഭരണഘടനയെക്കുറിച്ചും മറ്റ് രാജ്യത്തുള്ള എല്ലാ സകല സംവിധാനങ്ങളെക്കുറിച്ചും നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. പക്ഷേ രാജ്യത്തെ സൈന്യത്തെക്കുറിച്ച് ഒരിക്കലും ജാതീയമായ പരാമർശങ്ങളോ അല്ലെങ്കിൽ ജാതീയ വിവേചനം നിലനിൽക്കുന്ന ഇടമെന്നോ രാജ്യത്തെ സൈന്യത്തെക്കുറിച്ച് ഇന്നേ വരെ ആരും പറഞ്ഞിട്ടില്ല. അതിന് കാരണം നമ്മളുടെ പ്രതിരോധ സേന അങ്ങനെയല്ല എന്നുള്ളതാണ്. പൂർണ്ണമായും മെറിറ്റ്, കഴിവും അതോടൊപ്പം തന്നെ അവരുടെ പരമ്പരാഗതമായ ചില നടപടിക്രമങ്ങളും അതോടൊപ്പം മനുഷ്യർ തമ്മിലുള്ള ബോണ്ടിങ്ങും, അത് റെജിമെൻ്റൽ ലെവലിലായാലും ഇത്തരം ആൾക്കാർ തമ്മിലുള്ള ആ ഒരു സ്നേഹവുമൊക്കെയാണ് നമ്മളുടെ പ്രതിരോധ സേനയുടെ കെട്ടുറപ്പിൻ്റെ ആധാരം. അത് ആയുധ ശക്തിയല്ല. അത് മനസ്സിലാക്കാൻ ഈ മനുഷ്യന് ഒരിക്കലും സാധിക്കില്ല. കാരണം അത്തരം കാര്യങ്ങളിലൊന്നും അങ്ങേര് കടന്നു പോയിട്ടില്ല. അങ്ങേര് ഒരു വലിയ രാജകുടുംബം പോലെ ഒരു കുടുംബത്തിൽ ജനിച്ചു, എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി വളർന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ രാജ്യത്തോടും ഈ സംവിധാനത്തോടും ഇവിടുത്തെ ജനങ്ങളോടുമൊക്കെ വലിയ തോതിൽ പകയാണ്, വിദ്വേഷമാണ്. കാരണം ഞങ്ങൾ ഭരിക്കേണ്ട ഈ രാജ്യം ആരൊക്കെയോ വലിഞ്ഞു കയറി വന്ന് ഭരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഭാവം. അത് അദ്ദേഹത്തിൻ്റെ ചലനങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളിൽ, പലപ്പോഴും അദ്ദേഹം സ്വന്തം പാർട്ടിയുടെ നേതാക്കന്മാരോട് പെരുമാറുന്ന രീതിയിലുമൊക്കെ ഇത് പല കാലത്തായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷം അദ്ദേഹം ഒരിക്കലും നമ്മളുടെ പ്രതിരോധ സേനയ്ക്ക് മുകളിൽ വർഷിക്കാൻ പാടില്ലായിരുന്നു. ഇതാദ്യമായിട്ടല്ല അദ്ദേഹം പ്രതിരോധ സേനയ്ക്കെതിരെ, നമ്മുടെ സൈന്യത്തിനെതിരെ സംസാരിച്ചത്. 2020 ചൈനീസ് അഗ്രഷനുമായി ബന്ധപ്പെട്ടു ഇദ്ദേഹം സൈന്യത്തെ കളിയാക്കുന്ന അല്ലെങ്കിൽ സൈന്യത്തെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഒരു പ്രസ്താവന നടത്തുകയും അന്ന് അത് വലിയ പ്രതിഷേധത്തിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴത്തെ പ്രസ്താവനയ്ക്ക് അതുമായിട്ട് വലിയ വ്യത്യാസമുണ്ട്. കാരണം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇദ്ദേഹം മണ്ടനല്ല എന്ന് ഞാൻ പറഞ്ഞു, ഇദ്ദേഹം അപകടകാരിയാണ്. ആ അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇദ്ദേഹം ഈ പറഞ്ഞ പ്രസ്താവനയുടെ ആ ഒരു സമയമാണ്. അത് ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ടാണ്. ഒരു റാലിയിലാണ് ഇദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. തലതിരിഞ്ഞ പൂർണ്ണമായും വ്യാജമായ പ്രസ്താവന നടത്തിയത്. അതെന്തുകൊണ്ടാണ് എന്ന് ഞാൻ പറയാം. നേരത്തെ പല സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്, ദേശീയ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. അപ്പോഴെങ്ങും പറയാത്ത ഒരു കാര്യം സൈന്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദേശീയ തെരഞ്ഞെടുപ്പുകളിലൊക്കെയാണ് പറയേണ്ടത്. സൈന്യത്തെക്കുറിച്ച് എന്തുകൊണ്ട് ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ Rahul Gandhi ഇങ്ങനെ പറഞ്ഞു? വെറും 10% ആൾക്കാരാണ് സൈന്യത്തെ നിയന്ത്രിക്കുന്നത്, നിങ്ങൾക്കാർക്കും അതിൽ യാതൊരു കാര്യവും ഇല്ല എന്ന് സാധാരണക്കാരായ ജനങ്ങളെ നോക്കി പറയുകയാണ് അദ്ദേഹം. എന്തുകൊണ്ടാണ്? അത് ബീഹാർ ആയതുകൊണ്ടാണ്. അവിടെയാണ് പ്രശ്നം. ഇദ്ദേഹം അപകടകാരിയാണ് എന്നും കാഞ്ഞ ബുദ്ധിയാണ് എന്നും ഞാൻ എടുത്തു പറയുന്നത്, ഇദ്ദേഹം ഈ പറയുന്ന പോലെ മണ്ടനല്ല എന്ന് ഞാൻ എടുത്തു പറയുന്നത് ഇതിൻ്റെ ടൈമിംഗ് ആണ്. എന്തുകൊണ്ട് ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം ഇത് പറയാൻ സന്നദ്ധനായെന്നറിയാമോ? കാരണം ബീഹാർ ഒരുപക്ഷെ പഞ്ചാബ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ power house of army recruitment എന്നാണ് പറയുന്നത്. അതായത് ആർമിയിലേക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ. ബീഹാറിൽ ആർമി റിക്രൂട്ട്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ശക്തി കേന്ദ്രമാണ് ബീഹാർ. ആ ബീഹാറിൽ തന്നെ കാസ്റ്റ് ഐഡൻറ്റിറ്റി വളരെ കൃത്യമായിട്ട് ഉള്ള സംസ്ഥാനമാണ്. ഒരുപക്ഷെ കേരളവുമായിട്ടോ മറ്റേതെങ്കിലും സംസ്ഥാനമായിട്ടോ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ജാതീയമായ അവരുടെ ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ അവരുടെ ഒരു അടയാളപ്പെടുത്തൽ ഏറ്റവും ശക്തമായി സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ബീഹാർ. അപ്പോൾ ഈ രണ്ട് കാര്യവും ഒരുമിച്ച് വരുന്ന സംസ്ഥാനമാണ് ബീഹാർ. അവിടെ കൊണ്ടുപോയി ഇതുപോലെ ഒരു വിഷബോംബ് ഇട്ട് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും പടരാനും അതൊരു വലിയ തോതിലുള്ള സംഘർഷത്തിലേക്ക് കൊണ്ടുപോകാനും സാധ്യതയുണ്ട് എന്ന് ഇദ്ദേഹത്തിൻ്റെ വിദേശത്തുള്ള ഉപദേശകരാരെങ്കിലും ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. കാരണം ഇദ്ദേഹം എന്തായാലും പ്രൈം മിനിസ്റ്റർ മെറ്റീരിയൽ അല്ല, രാജ്യത്തിൻ്റെ ഭരണമൊന്നും ഇദ്ദേഹത്തിന് കിട്ടില്ല എന്ന് ഇദ്ദേഹത്തിൻ്റെ സ്പോൺസർമാർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു യൂട്ടിലിറ്റി വാല്യൂ എന്ന് പറയുന്നത് രാജ്യത്തിനുള്ളിൽ എത്രയും കൂടുതൽ അന്തഛിദ്രമുണ്ടാക്കാമോ അത്രയും ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ കുറേ കാലങ്ങളായി ജാതി വിവേചനം പറഞ്ഞ് ജാതിയും മതവും വിവേചനമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഇദ്ദേഹം ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. ഇപ്പോൾ ഏറ്റവും അവസാനം മറ്റ് പല സ്ഥലങ്ങളിലെ പോലെ എന്തുകൊണ്ടാണ് ജൻസികൾ ഭാരതത്തിൽ തെരുവിലിറങ്ങാത്തതെന്നാണ് അദ്ദേഹത്തിൻ്റെ അത്ഭുതം. അപ്പോൾ എങ്ങനെയും ഒരു കലാപം ഉണ്ടാക്കുക, എനിക്ക് ഭരിക്കാൻ കിട്ടിയില്ലെങ്കിൽ ഈ രാജ്യം ഭരിക്കണ്ട ആരും എന്നുള്ള ഒരു ചിന്തയായിരിക്കും അതിൻ്റെ പുറകിൽ. പക്ഷേ ഇതിന് സൈന്യത്തിനെ ഈ ഒരു ചർച്ചയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു വിവാദത്തിലേക്ക് ഇത്രയും ദുരുദ്ദേശപരമായ രാഷ്ട്രീയ ലക്ഷ്യത്തിലേക്ക് വലിച്ചിഴച്ചത് തികച്ചും രാജ്യവിരുദ്ധതയാണ്. രാജ്യത്തിൻ്റെ താല്പര്യത്തെ മാത്രമല്ല നമ്മളുടെ പ്രതിരോധ സേനയുടെ താല്പര്യത്തെയും ഹനിക്കുന്നതാണ്. നമ്മളുടെ പ്രതിരോധ സേനയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ മെറിറ്റാണ്. അവിടെ പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്. മറ്റ് ഒരു രാജ്യത്തും ഇല്ലാത്തതുപോലെ നമ്മൾക്ക് ജാട്ട് റെജിമെൻ്റ് ഉണ്ട്, നമ്മൾക്ക് സിഖ് റെജിമെൻ്റ് ഉണ്ട്, നമ്മൾക്ക് രജപുട്ടാന റൈഫിൾസ് ഉണ്ട്. അങ്ങനെ രജപുത്രരുണ്ട്, ജാട്ടുകൾ, സിഖുകൾ, അതുപോലെ ഇങ്ങനെ പല ജാതീയമായ ഐഡൻറ്റിറ്റി ഉള്ള റെജിമെൻറ്റുകളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ ഇവരെ കൃത്യമായിട്ട് ലക്ഷ്യം വെക്കുകയാണ്. പക്ഷേ ഈ മനുഷ്യൻ മറന്നുപോകുന്ന ഒരു കാര്യം, ഈ റെജിമെൻറ്റ്സൊക്കെ ചരിത്രപരമായിട്ട് തന്നെ അവർ യോദ്ധാക്കളാണ്. പണ്ട് കേരളത്തിൽ നായർ ബ്രിഗേഡ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് പോലെ ഇവരെല്ലാം യോദ്ധാക്കളാണ്. ആ യോദ്ധാക്കളുടെ ആ ഐഡൻറ്റിറ്റിയും അവരുടെ ഒരു അത്തരം ഒരു പ്രൈഡ്, അതിൻ്റെ ഒരു അഭിമാന ബോധവുമാണ് അവരെ ഈ യുദ്ധങ്ങളിൽ സഹായിക്കുന്നത്. അത് ചരിത്രപരമായ ഒരു കാര്യമാണ്. അതിനെ പോലും കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ഈ സൈന്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു, പക്ഷേ നിങ്ങളെ 10% വരേണ്യവർഗമാണ് നിങ്ങളെ നയിക്കുന്നത്, നിങ്ങളെ നിയന്ത്രിക്കുന്നത് എന്നുള്ള ഒരു വിഷമാണ് ഇദ്ദേഹം ഈ പറയുന്ന എല്ലാവരുടെയും മനസ്സിലേക്ക് ബീഹാറിൽ ഇട്ടുകൊടുത്തത്. ഇനി നിങ്ങൾ പറയുക, ഇദ്ദേഹം അപകടകാരിയാണോ മണ്ടനാണോ? എൻ്റെ അഭിപ്രായത്തിൽ തികച്ചും അപകടകാരിയും തികച്ചും അരാജകവാദിയുമായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനായിട്ട് Rahul Gandhi മാറുകയാണ്. ഇപ്പോൾ മറുവശത്ത് ഇദ്ദേഹം ഈ കഴിഞ്ഞ സ്റ്റേജ് ഷോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ പൊളിച്ചെടുക്കാൻ ഒരുപക്ഷെ വസ്തുതയുടെ അടിസ്ഥാനത്തിൽ നമ്മളുടെ ഇലക്ഷൻ കമ്മീഷനും മറ്റു പാർട്ടികൾക്കുമൊക്കെ സാധിച്ചേക്കാം. പക്ഷേ ഇദ്ദേഹം സമൂഹത്തിലേക്ക് ഇങ്ങനെ ഒഴുക്കി വിടുന്ന വിഷം, അതിൻ്റെ പ്രത്യാഘാതം സമൂഹത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകും. അതിൻ്റെ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു വലിയ അപകടം നമ്മളുടെ മാധ്യമങ്ങളോ അല്ലെങ്കിൽ നമ്മളുടെ ഭരിക്കുന്ന പാർട്ടിയോ അല്ലെങ്കിൽ ഭരണ സംവിധാനമോ തിരിച്ചറിയുന്നുണ്ടോ എന്നുള്ള വലിയ സംശയം എനിക്കുണ്ട്. കാരണം ഇദ്ദേഹം ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞതിനെ മാത്രമാണ് കഴിഞ്ഞ 2 ദിവസമായി എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ഇദ്ദേഹം സൈന്യത്തെക്കുറിച്ച് പറഞ്ഞത് ആരും ചർച്ച ചെയ്തതായിട്ടോ അല്ലെങ്കിൽ അതൊരു വിഷയമാക്കിയതായിട്ടോ കാണുന്നില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ 10% വരേണ്യവർഗം ഏതെങ്കിലും ആൾക്കാർ മാത്രമാണ് നിങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ് അങ്ങനെ. ഒരു കുടുംബം ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയെ മുഴുവൻ നിയന്ത്രിക്കുകയാണ്. ആ കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ഈ സ്ഥാനത്ത് അല്ലെങ്കിൽ ഈ നിന്ന് പ്രസംഗിക്കുന്ന ആളാണ് ശ്രീമാൻ Rahul Gandhi. അതിനെ അംഗീകരിച്ചവർക്ക് മാത്രമേ ആ പാർട്ടിയിൽ സ്ഥാനമുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ശശി തരൂരിന് അടുത്ത 1-2 മാസങ്ങൾക്കുള്ളിൽ അതിൻ്റെ ഫലം മനസ്സിലാകാൻ പോവുകയാണ്. അദ്ദേഹം കുടുംബവാഴ്ച ശരിയല്ല എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞവരെല്ലാം പുറത്തു പോയിട്ടുണ്ട്. അപ്പോൾ ആ മനുഷ്യനാണ് അങ്ങനെ ഒരു ജനനം കൊണ്ട് കിട്ടിയ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ഥാനം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു വലിപ്പം അതുപയോഗിച്ച് സമൂഹത്തിൽ അദ്ദേഹം തന്നെ ഈ പറയുന്നത് പോലെ വരേണ്യവർഗമാണ് ഈ രാജ്യത്തിൻ്റെ സൈന്യത്തെയൊക്കെ നിയന്ത്രിക്കുന്നതെന്ന് പറയുന്നതിന് അപ്പുറം മര്യാദകേട് വേറെ എന്താണ്? എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു വിഷയം കൂടി Rahul Gandhi യെ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ Rahul Gandhi യെ എതിർക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാകണം എന്ന് മാത്രമാണ് അഭ്യർത്ഥന. നമസ്കാരം.